ഈ പറഞ്ഞ ഒരു പ്രസംഗത്തിലല്ലല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. എത്രയോ പ്രസംഗങ്ങൾ പല രീതിയിൽ തന്നെ നടക്കും, അത് പല രീതിയിൽ നടക്കും. ഓരോ പ്രസംഗങ്ങൾ പല രീതിയിൽ നടക്കും, പല ചർച്ചകളും മുന്നിലുണ്ടാകും. ആ ചർച്ചകൾ ഒരു കേരള കോൺഗ്രസ് പാർട്ടിയിലോ അല്ലെങ്കിൽ CPM-ലോ നടത്തുന്ന ചർച്ചകൾ, അത് പലതരത്തിലുള്ള ചർച്ചകൾ വരും. അത് പ്രതികൂലമായിരിക്കും, അനുകൂലമായിരിക്കും, പല രീതിയിലുള്ള ചർച്ചകളുണ്ടാകും. അതിനകത്ത് ഇതൊരു ഹെൽത്തി ഡിസിഷനായി പോയി അവസാനം റിസൾട്ട് ഉണ്ടാകണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള ചർച്ചകൾ പല നമ്മൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കേണ്ടതാണെന്ന് എനിക്ക് കരുതുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയവും ആശയവുമുണ്ട്. ആ ആശയത്തിനൊപ്പം അല്ലെങ്കിൽ ആ പ്രതീക്ഷയ്ക്കൊപ്പം, ജനങ്ങൾ ഉദ്ദേശിച്ച പ്രതീക്ഷയ്ക്കൊപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തൽ കൊണ്ട് ആഭിമുഖ്യമുള്ള എക്കാലത്തും പരമ്പരാഗതമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ മാറിപ്പോയിട്ടുണ്ട്. ആ മാറിപ്പോയത് എക്കാലത്തേക്ക് മാറിപ്പോയി എന്നുള്ളതല്ല. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2019 ഇതുപോലെ തന്നെയാണല്ലോ. 2019-ലുള്ളത് 123 നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡുണ്ടായിരുന്നു അല്ലേ? അവിടെ 116 LDF ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ 99 സീറ്റിലേക്ക് വീണ്ടും വന്നു. ഇപ്പോൾ 19 സീറ്റാണ്, 110 സീറ്റ് UDF-നാണ്. നമുക്ക് തിരിച്ചു വരും, തിരിച്ചു വരാം, പക്ഷെ തിരുത്തലുണ്ടാകണം.